അണ്ണാ, Punjabi House പൊളിഞ്ഞു കേട്ടോ.
ഏയ്, Punjabi House പൊളിയാൻ ഭയങ്കര ഹിറ്റ് പടമല്ലായിരുന്നോ?
ആ പിന്നെ കിടിലം പടം.
അതല്ലപ്പാ, പഞ്ചാബി ഹൗസിൻ്റെ തറയിലിട്ടുന്ന ടൈല് മുഴുവൻ പൊളിഞ്ഞു.
അതിന്റെ സെറ്റൊക്കെ അന്നേ പൊളിച്ചു മാറ്റിയില്ലേ?
എത്ര വർഷമായി ഇത് സംഭവം?
അതെ, എനിക്കത്
എന്ത് പറ്റി നിങ്ങൾക്ക്? റിലേ പോയോ? അതെ.
സെറ്റല്ല സോര.
പിന്നെ
Punjabi House എന്ന് പറയുന്നത് നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ വീടാ.
ആ ഹാ ഹാ ഹാ
ഓക്കെ, Harisree അശോകൻ ചേട്ടൻ ആ പടത്തിലൂടെയാണല്ലോ മുന്നേ വന്നു, അതിലൂടെ പുള്ളി ഹിറ്റായി, രമണൻ.
ആ അതെ,
ആ ആ ഓക്കെ.
രമണൻ.
ഒരു
അപ്പോൾ രമണൻ്റെ ഓർമ്മയ്ക്കായിട്ടോ എന്തോ പുള്ളി ചെയ്ത വീടിന് പുള്ളി ഇട്ടിരിക്കുന്ന പേര് Punjabi House എന്നാണ്.
ആ ജങ്ക ജഗ ജഗ അങ്ങനെ പറ.
ആ, അതെ
ആ അതന്നെ.
അതെ അതെ
അപ്പം ഇതിൻ്റെ കാര്യം കൂടെ പറഞ്ഞേക്കാം. പുള്ളിയുടെ ടൈലായിട്ട് ഉപയോഗിച്ചിരുന്നത്, ടൈലിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് അരുണാണേ,
അതെ അതെ അതെ.
അതെ അതെ.
ആലോചിക്കണം. അപ്പോൾ പുള്ളി ടൈലായിട്ട് ഇട്ടിരുന്നത് മറ്റേ ടെറാക്കോട്ട മോഡല് ക്ലേ ടൈലില്ലേ, അതായിരുന്നു പുള്ളി യൂസ് ചെയ്തിരുന്നത്
ഓക്കെ.
ഫ്ലോറിൽ മുഴുവൻ.
ഫ്ലോർ മുഴുവൻ
ഫ്ലോറിൽ.
അതെ,
ഭയങ്കര ഒരു ഓതന്റിക് ലുക്കാണ്, സ്പെഷ്യൽ ലുക്കാണ്, ട്രഡീഷണൽ.
ആ ഒരു ട്രഡീഷണൽ, അത് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു സാധനമാണ്.
അതെ,
അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത് ഒരു വർഷം ആയില്ല, അതിന് മുൻപ് തന്നെ അതിനിടയിൽ കൂടെ ചെളി അതുപോലെ മണ്ണ് കയറി വരുന്നു, ആ ഇളകി പൊളിഞ്ഞു വരുന്നു എന്നുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അതിൻ്റെ കളറൊക്കെ ആകെ മാറി, ഫംഗൽ
ഓക്കെ.
കളർ ഫെയ്ഡ് വന്നു.
അറ്റാക്ക്, ഫെയ്ഡുമായി.
ഓക്കെ.
അപ്പോൾ കക്ഷി ഇതെന്ത് ചെയ്തു, നമ്മുടെ എറണാകുളത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അന്ന് പുള്ളി ആ ഷോപ്പിലത് പരാതി പറഞ്ഞു. ഷോപ്പുകാരൻ പറഞ്ഞത് ഇത് ഈ ടൈലിൻ്റെ പ്രശ്നമല്ല, എനിക്ക് തോന്നുന്നു ഏഷ്യൻ ഗ്രാനൈറ്റോ AGL ആണെന്നാണ് എൻ്റെ വിശ്വാസം, പ്രോഡക്റ്റ് AGLൻ്റെ പ്രോഡക്റ്റായിരുന്നു.
ഓ, ആ പൊളിച്ചല്ലോ അല്ലേ?
അപ്പോൾ പുള്ളി പറഞ്ഞു ഇത് ഇതിൻ്റെ പ്രശ്നമല്ല, പ്രൊഡക്റ്റിൻ്റെ പ്രോബ്ലം അല്ല, അവരത് പിന്നീടത് സർട്ടിഫൈ ചെയ്യുകയും ചെയ്തു എന്നാണ് കേട്ടത്.
പ്രോഡക്റ്റിൻ്റെ പ്രോബ്ലം അല്ല. അതെ, ശരി.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇത് ചെയ്ത ആൾക്കാരുടെ പ്രശ്നമാണെന്നാണ് കടക്കാരൻ അശോകനോട് പറഞ്ഞത്. അതിനനുസരിച്ച് പുള്ളി അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പക്ഷേ അത് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ലാസ്റ്റ് അത് കേസായി. കേസ് വന്നപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഇട്ടിട്ടില്ല എന്ന് വരെ ആ ജ്യേഷ്ഠൻ പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. ഈ ടൈലിട്ടവർ ഞങ്ങളല്ല ചെയ്തതെന്ന് വരെ പറയുന്നതായിട്ട്. അന്നത് ഏതാണ്ട് 2 ലക്ഷം രൂപയ്ക്ക് മറ്റേ ചെയ്ത വർക്കായിരുന്നു കേട്ടോ.
ആണല്ലേ?
ആ ടൈലിൻ്റെ റേറ്റില്ല, മൊത്തം പണിക്കാശാണ് പറഞ്ഞത്.
പണിക്കാശ്. ഓക്കെ.
അതിപ്പോൾ ഏതാണ്ട് 17 ലക്ഷത്തി ചില്ലുവാനം രൂപ, 17 ലക്ഷത്തി ചില്ലറയാണേ
കോമ്പൻസേഷൻ കൊടുക്കുന്നു.
നഷ്ടപരിഹാരം കൊടുക്കും.
നഷ്ടപരിഹാരം കൊടുത്തോണ്ട് അത് വിധിയായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം.
അടിപൊളി.
മീഡിയയൊക്കെ ഒരുപാട് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാലും തലയില്ലാത്ത കുറേ ന്യൂസ്. Punjabi House തകർന്നു, ഇത്ര രൂപ നഷ്ടപരിഹാരം.
അയ്യറ്റപ്പ.
ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു വിവരമില്ല.
അതെ,
അപ്പം നമ്മൾ welcome to our podcast channel.
Archified talks.
Get Archified. ഇതിൽ ഞാൻ ഇതിനകത്ത് ഇത് ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ പലപ്പോഴും പലരും പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇത് പ്രൊഡക്റ്റിൻ്റെതാണോ ഇത് ഇട്ടയാളുടെ ആണോ എന്നൊക്കെ ഒരുപാട് പ്രശ്നം വന്നേക്കാം. അപ്പോൾ ഇതൊന്നുമല്ല ഞങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഓതൻറ്റിസിറ്റി ഉണ്ട്, മേടിക്കുന്ന കടക്കാരുടെ മാത്രമല്ല, അല്ലേ?
ആ,
ശരിയല്ലേ?
അത് ഒരു ഭയങ്കര ചോദ്യചിഹ്നമാണ് ഇതിനകത്ത്. ഇപ്പം നമ്മളൊരു ടൈൽ ഇൻഡസ്ട്രിയിൽ ഏകദേശം ഒരു 10-14 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് ആദ്യം പറയേണ്ട കാര്യം വെച്ചാൽ, ഇന്ന് ഒരു കോൺട്രാക്ടറോട് പണിക്ക് വരുന്ന ഒരു മേശിരി, ഒരു സാധാരണ ആൾ, ഒരു കോൺട്രാക്ടറുണ്ട്, അയാളെ വിളിക്കുന്ന വിരിക്കുന്ന ആൾ, വിരിക്കുന്ന ഒരു കോൺട്രാക്ടർ, അയാളുടെ പണിക്കാരനായിട്ട് വരുന്ന ഒരു മെയിൻ ആൾക്കാണ്.
ടൈല് വിരിക്കുന്ന ആള്. ആ ഓ
പുള്ളി അടുത്ത വർഷം മിക്കവാറും അടുത്ത കോൺട്രാക്ടറായിരിക്കും.
പുള്ളി മെയിനായി.
ഇതാണ് ഇതിനകത്ത് സംഭവിക്കുന്ന ഫസ്റ്റ് കാര്യം.
ഓക്കെ.
പിന്നെ പ്രോപ്പറായിട്ട് ടൈല് ലേ ചെയ്യാൻ അറിയത്തില്ല
ഓ, എല്ലാവരുടെയും അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റുമോ?
ഒരു നല്ലൊരു ശതമാനം. ഞാൻ ഇവിടെ അങ്ങനെ പക്ക പണിക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഓ
വളരെ ചുരുക്കം. എറണാകുളത്ത് നിന്ന് വരുന്ന കുറേ ആർക്കിടെക്ട്സ് സ്ഥിരമായിട്ട് വിളിക്കുന്ന കുറേ പണിക്കാരുണ്ട്.
ഓ
അവരൊക്കെ അടിപൊളിയായിട്ട് ലേ ചെയ്യും.
ഈ ആ
ഇതിൻ്റെ ഈ ഇത്തരം പണിക്കാരെ നമ്മുടെ ഒരു അറിവിലുള്ള മിക്കവാറും പണിക്കാരെയൊക്കെ ഈ ഷോപ്പുകളുടെ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് 45 ഒക്കെ കട്ട് ചെയ്തിട്ട് ചെയ്യുന്നത്. നമ്മൾ ചോദിക്കുമ്പോൾ ആ പണിക്കാർ അങ്ങനെയുള്ള അത്ര എക്സ്പെർട്ടായിട്ടുള്ള പണിക്കാരെ നമ്മൾ സൈറ്റിൽ കാണാറില്ല.
കാണാറില്ല.
സത്യമാണ്.
അതെ അതെ. ഈ ഷോപ്പ് ഓരോ ബ്രാൻഡഡ് സ്റ്റുഡിയോ വരുമ്പോൾ അവർ മിഷ്യൻ കൊണ്ടല്ല കട്ട് ചെയ്യുന്നത്. മറ്റേ നമ്മുടെ പഴയ ട്രഡീഷണൽ കട്ടർ മെഷീൻ ഉണ്ടല്ലോ, മറ്റേ ലൈനിട്ട് കട്ട് ചെയ്യുന്നത്, അത് വെച്ചിട്ട് അവർ കട്ട് ചെയ്യുന്നത് അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും.
ഓ, അത് വെച്ചിട്ടന്നെ. ആ
അങ്ങനെയുള്ള ലേബറിനെ ഞാനിവിടെ നമ്മുടെ ഇപ്പം ഞാൻ എൻ്റെ കൊല്ലത്തെക്കുറിച്ച് പറയാം.
ആ
കൊല്ലത്ത് കണ്ടത് വളരെ അപൂർവമാണ്.
ഓ ഓ
ഇപ്പോൾ ഈ Punjabi House ടൈൽ പൊട്ടിപ്പോയ കാര്യം പറഞ്ഞില്ല, ഇത് എൻ്റെ വീട്ടിൽ ഒരു വർഷം മുമ്പ് നടന്നു.
അന്ന് അരുൺ രാവിലെ എഴുന്നേറ്റിട്ട് എന്നെ പറഞ്ഞു, സുനീറ പെട്ടെന്ന് വീട്ടിലോട്ട് വാ.
എങ്ങനെ ഇരിക്കണ?
ഞാൻ ചോദിച്ചു എന്താ സംഭവം? ഒരു കണ്ടന്റ് ഉണ്ട്. ഞാൻ ചോദിച്ചു കണ്ടന്റോ? എൻ്റെ വീട്ടിലെ ടൈലെല്ലാം പൊട്ടിത്തെറിച്ചു. അപ്പോൾ നമുക്ക് സാധാരണ നമുക്കറിയാം അതെന്തുകൊണ്ടാണ് വീടുകളിൽ സംഭവിക്കുന്നുള്ളതെന്ന്. പിന്നെ ഈ നമ്മുടെ അശോകേട്ടൻ്റെ വീട്ടിൽ എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ടതുണ്ട്.
അതെ,
ആ, എനിക്ക് തോന്നുന്നു അശോകന്റെ വീട്ടിൽ 1x1 ടൈലായിരുന്നു ഇട്ടിരുന്നത്.
ആ
അത് ക്ലേ ടൈലാന്ന് പറഞ്ഞല്ലോ. അതിന് എന്തൊക്കെ ഡിഫക്റ്റുകൾ ഉണ്ടാവാം?
ഇതിനകത്ത് ഫസ്റ്റ് ഇത് ഇപ്പം ഈ ഒരു ബ്രാൻഡഡ് AGL product ആണെന്ന് പറഞ്ഞു.
ഏഷ്യൻ ഗ്രാനൈറ്റോ അങ്ങനല്ലേ?
അപ്പം അതിന് അതെ അതെ, അപ്പം അതിന് ക്ലേ ടൈലല്ല, ആക്ച്വലി ഒരു സെറാമിക് ടൈലായിരിക്കും അത്.
ഓ,
പ്രോപ്പർ സെറാമിക് എന്ന് വെച്ചാൽ ഹീറ്റ് ചെയ്ത് ബേക്ക് ചെയ്തൊരു ടൈലായിരിക്കണം അത്. അല്ലാതെ ഒരു അതെ, ഇപ്പം നമ്മളല്ലാതെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന നമ്മൾ പഴയ ഓട് ടൈപ്പ് ആയിരിക്കില്ല എന്തായാലും,
ക്ലേ പോലെ ലുക്ക് ലൈക്ക്. യെസ്, അതായത് അത്തങ്കുടി ടൈലോ അല്ലെങ്കിൽ ബാംഗ്ലൂർ ടൈലുകളോ ഒന്നും തന്നെയല്ല.
ഒന്നുമല്ല, ഇത് പ്രോപ്പർ ടൈലായിരിക്കും. 1x1 size terracotta ഭയങ്കര രസമുള്ള ടൈലാണ്. ഒരുപാട് കമ്പനീസ് ഉണ്ട് ഇപ്പോഴും, ഗവൺമെൻറ് പ്രൊജക്ട്സിലൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
അതെ.
നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതിന് ടൈലിൻ്റെ ഈ പറഞ്ഞ ഇഷ്യൂ, വെള്ളം കയറി വരുന്ന ടൈലിൻ്റെ ഇഷ്യൂ കൊണ്ട് അങ്ങനെ വരേണ്ട കാര്യമില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
ഓ
ഇപ്പോൾ ആ ഒരു ഫ്ലോറ് ചെയ്ത് ഇപ്പം ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ചെയ്തിട്ട് അതിൻ്റെ അകത്തൊരു കോൺക്രീറ്റ് ഉണ്ടാവുമല്ലോ, അവിടുന്ന് വെള്ളം കയറുന്നെങ്കിൽ ഈ വെള്ളം ഇതിൻ്റെ മേളിലോട്ട് വരേണ്ട കാര്യമുള്ളൂ ഫസ്റ്റ് ഓഫ് ഓൾ.
അതെ. ആ, ശരിക്കും പറഞ്ഞാൽ ക്യാപ്പിലറി ആക്ഷൻ ഇതിനൊരു ഭാഗമായേക്കാം.
ആയേക്കാം, അതെ അതെ, അങ്ങനെ ആയിരിക്കണം അതിൻ്റെ ഒരു ചാൻസ്.
തീർച്ചയായിട്ടും.
ആ ഫൗണ്ടേഷൻ്റെ പ്ലാസ്റ്ററിങ്, ആ ഫൗണ്ടേഷൻ്റെ മേളിൽ നമ്മൾ ഫ്ലോറിൻ്റെ അടിയിൽ ചെയ്യുന്ന ആ ഒരു കോൺക്രീറ്റ് പ്രോപ്പർ അല്ലായിരിക്കാം. അവിടുന്ന് ആയിരിക്കും തീർച്ചയായും വെള്ളവും ചെളിയൊക്കെ കയറി വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ ആയിരിക്കാം ഫസ്റ്റ് ആ ഒരു പ്രശ്നം കാണും. പിന്നെ ലേ ചെയ്തതിനകത്ത് ഇതിനകത്ത് ഭയങ്കര കുറ്റം പറയണമെന്ന് ചോദിച്ചാൽ ഈ കേസിൽ ഏറ്റവും ബേസ് ശരിയല്ല.
അതിൻ്റെ മേളിൽ വന്ന ഇഷ്യൂ ആയിരിക്കാം. അപ്പോൾ അവിടെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
ഓക്കെ.
അപ്പോൾ അതാണ് എനിക്ക് ഇതിനകത്തൊരു തോന്നുന്ന കാര്യം. അപ്പോൾ എവിടെയാണെന്നുള്ളത് സയൻറ്റിഫിക്കലി കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതിനകത്ത്.
യാ, ആ സയൻറ്റിഫിക് ക്വസ്റ്റ്യൻസ് ഉള്ളപ്പം നമുക്ക് എടുത്തു പറയേണ്ട സാധനം ഇപ്പം ചെറിയ ടൈലാണ് എപ്പോക്സിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടോ? 1 by 1 ഒക്കെയാണെങ്കിൽ ആവശ്യമുണ്ടോ?
അപ്പോക്സി ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്.
നല്ലതാണ്. ഓ,
അപ്പോൾ ഇത് ഈ വീടെന്നാ ചെയ്ത് 2017
2017 കാലം, 2017 ആ പ്രളയത്തിന് മുൻപെന്ന് കരുതിക്കോളൂ. യാ,
മുൻപാണ് അല്ലേ? അപ്പോൾ 2010 പറഞ്ഞു.
അല്ല, ഇത്തരം ടെറാക്കോട്ട ടൈലിലേക്ക് എപ്പോക്സി ചെയ്യുമ്പോഴത്തേക്ക് അത് അതിൻ്റെ ഭംഗിയെ ബാധിക്കില്ലേ?
ആ, ഓഫ് കോഴ്സ്.
അതെപ്പോഴും കോൺട്രാസ്റ്റ്, ലൈറ്റ് കോൺട്രാസ്റ്റ് ആണ് അപ്പോക്സി ചൂസ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു ടെറാക്കോട്ടയിൽ ബ്ലാക്ക് അപ്പോക്സി ചെയ്താൽ കുറച്ച് ഭംഗിയായിരിക്കും.
എന്നാലും പേപ്പർ ജോയിന്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ഫീല് അല്ലേ?
ഇത് കുറച്ചൊരു ഇത് നമ്മൾ ഈ ടെറാക്കോട്ട യൂസ് ചെയ്യുന്നത് തന്നെ നമുക്ക് പഴയ വീടിൻ്റെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ
അതെ അതെ.
അപ്പോൾ അവിടെ അപ്പോക്സി ചെയ്താൽ ആ ഒരു ഭംഗി എന്തായാലും കിട്ടൂല.
അതെ.
അപ്പോൾ നമ്മൾ ടെക്നിക്കലി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും പ്രസക്തമാണ് ഒരു മാനുഫാക്ചർ സൈഡിൽ നിന്ന് ചോദിക്കുമ്പോൾ.
ആ,
അപ്പോൾ ആ ഒരു കമ്പനി ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അപ്പോക്സി ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് തീർച്ചയായും.
ഓ ഓ ഓ
ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ഇടാൻ ആരും ഒരു ബ്രാൻഡഡ് കമ്പനികളും പറയുന്നില്ല അപ്പോക്സി.
അത് 1 by 1 ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ, എപ്പോഴും അതാണ് നമ്മളൊരു ക്ലൈമറ്റിൽ നല്ലത്. ഇപ്പം ഇതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണല്ലോ, അപ്പോക്സി ചെയ്യണോ ചെയ്യണ്ടെന്നുള്ളത് കസ്റ്റമറുടെ ചോയ്സാണ് എപ്പോഴും.
അതെ അതെ. ആ,
ഇപ്പോൾ ഇതിൻ്റെ ടെക്നിക്കാലിറ്റിയിൽ വരുമ്പോഴത്തേക്കാണ് ഇപ്പോൾ നമ്മൾ ഇരുമ്പ് ഇപ്പോൾ ഒരു രണ്ട് കോൺക്രീറ്റ് ബിൽഡിങ് ചെയ്യുമ്പോൾ തന്നെ വലിയ ബിൽഡിംഗ് ആണെങ്കിൽ ഒരു ഗ്യാപ്പ് ഇടും, ഒരു സ്പേസ് ഓഫ് ഗ്യാപ്പ് ഇടും.
അതെ
അപ്പോൾ അതെന്ന് വെച്ചാൽ ബിൽഡിങ്ങിൻ്റെ ആ ഒരു ചൂടും മഴയും മാറി വരുമ്പോൾ ഉള്ള ആ ഒരു വലുതാകുകയും ചെറുതാകുകയും ചെയ്യുന്ന ആ ഒരു ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നത്.
ആ, ഒരു കോൺട്രാക്ഷൻ സബ്ട്രാക്ഷൻ ഉണ്ടല്ലോ. യെസ്, ഉണ്ട്.
ആ ഒരു എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇടുന്നത്.
അതെ
അപ്പോൾ അതുപോലെ ടൈലിനും അത്തരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ അപ്പോക്സി ഉപയോഗിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നെ അപ്പോക്സി ഉപയോഗിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഈ അഡീഷണൽ വാട്ടർ പ്രൂഫിംഗ് ആണ് അപ്പോക്സി.
യെസ്, വാട്ടർ പ്രൂഫിംഗ് ആണ്.
അതെ.
പിന്നെ നമുക്ക് നല്ല ഹൈജീനാണ് ഇത് സാധനം.
ഉം.
കാരണം നമുക്ക് അപ്പോക്സി ഇല്ലാതെ നോർമൽ ഒരു ജോയിൻ്റ് ആണെങ്കിൽ അവിടെ ബാക്ടീരിയ, ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യും.
ഉം.
പക്ഷെ അപ്പോക്സി ആണെങ്കിൽ അങ്ങനെ ഒരു ഗ്യാപ്പ് അവിടെ വരുന്നില്ല. ഒരു നല്ലൊരു മിനിമം ഒരു 2 mm 3 mm ഗ്യാപ്പാണ് വരുന്നത് ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ ആ ഗ്യാപ്പ് നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്ത് മാറ്റാൻ പറ്റും.
ഈ അപ്പോക്സി നമുക്ക് ടൈല് വിരിച്ചതിന് ശേഷം നമ്മൾ സ്പേസർ ഉപയോഗിച്ചിട്ട് ടൈല് ലേ ചെയ്യുന്നു, അതിന് ശേഷം നമ്മൾ അപ്പോക്സി ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്യുന്നു.
അതെ അതെ.
ഇതിനകത്ത് പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ അപ്പോക്സി പകുതി ഗ്രൗട്ടിലാണ് ഫസ്റ്റ് ഫില്ല് ചെയ്യുക, അതിൻ്റെ മുകളിലാണ് അപ്പോക്സി ചെയ്യുക.
ആ
ഇത് തന്നെയല്ലേ എൻ്റെ പ്രോപ്പറായിട്ടുള്ള കാര്യം?
അതെ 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 അതെ. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അപ്പോക്സിയുടെ
കോസ്റ്റ് എഫക്റ്റീവ്.
ആ, കോസ്റ്റ് ചെലവ്
<laughs> അതെ അതെ അതെ.
കോസ്റ്റ് ചില കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ അപ്പോക്സി ഇടുന്നതുകൊണ്ട്
കുറയ്ക്കാനായിട്ടാണത്, ചെലവ് കുറയ്ക്കാനായിട്ടാണ്.
ഫുൾ അപ്പോക്സി ചെയ്യാം.
പ്രശ്നമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് ഇതിലേക്ക് ഒരു റീസൺ ആയിട്ട് വരുന്നുണ്ടോന്നാണ് ചോദിക്കുന്നത്.
ഇല്ലില്ല, അത് നല്ല ഗ്രൗട്ട് നല്ലപോലെ പ്രശ്നമില്ലാത്ത കാര്യമാണല്ലോ. ഗ്രൗട്ട് ആദ്യം ഫില്ല് ചെയ്തു അതിൻ്റെ മേളിൽ അപ്പോക്സി ഇട്ടാൽ മതി, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ചിലർ ചെയ്യുന്നുണ്ട് ഈ പൗഡർ ഉണ്ടല്ലോ, ടൈൽ ജോയിൻറ്റിൽ ഉപയോഗിക്കുന്ന പൗഡർ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ അപ്പോക്സി ചെയ്യുന്നുണ്ട്.
അതെ അതെ, അത് ചെയ്യരുത്.
പക്ഷെ അത് ഡേഞ്ചറാണ്,
കാര്യം അത് നമുക്കറിയാം, അത് ഓൾറെഡി ചെറുതായിട്ട് നമ്മളിങ്ങനെ കുത്തി ഇളക്കിയാൽ തന്നെ അത് ഇളകി പോകുന്ന സാധനമാണ് അല്ലേ?
ഇളകിപ്പോവും. അപ്പോൾ അത് ആ ഒരു ക്വാളിറ്റിയെ തീർച്ചയായിട്ടും അപ്പോക്സിയുടെ ക്വാളിറ്റിയെ വരെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അത്.
യെസ്.
അപ്പോൾ അത് ചെയ്യരുത്. പ്രോപ്പറായിട്ട് ഗ്രൗട്ട് ആണെങ്കിൽ ഓക്കെ.
അല്ല, ഇതിനകത്ത് അരുൺ പറഞ്ഞ ഒന്നിനോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ നമ്മുടെ ഈ കേരള മൊത്തം കേരള സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ ഈ കൊച്ചിൻ സൈഡിൽ കുറച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന, ചെയ്യാൻ അറിയുന്ന കുറച്ച് ടൈൽ കോൺട്രാക്ടേഴ്സ് ഉണ്ട് എൻ്റെ അനുഭവത്തിൽ.
അതെ
രണ്ടാമത്തെ കേസ്, ഇതിനകത്ത് ഇത് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെയാണ് ഇപ്പോൾ രണ്ട് രീതിയിലുള്ള വലിയ വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ പഴയ ടെക്നിക്കിൽ, അതായത് നമ്മുടെ ഇതിട്ട് എംസാൻഡിട്ട് അതിൻ്റെ മുകളിൽ ഇത് ചെയ്ത് സ്ലറി ഒഴിച്ച് അതിനുശേഷം നമ്മുടെ ടൈൽ വിരിക്കുന്ന ഒരു രീതി.
ഓക്കെ
അത് പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നത് നമ്മുടെ വോളിലോട്ട് വരുമ്പോഴത്തേക്ക് ഗം ഉപയോഗിച്ച് വിരിക്കുക എന്നുള്ള കോൺസെപ്റ്റിലോട്ട് വന്നു. അല്ലാത്തൊരു വിഭാഗം ഈ ബെഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഗം വെച്ച് വിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
അതല്ലാതെ ഗമ്മിട്ട് മാത്രം വിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അഡ്വൈസബിൾ ആയിട്ടുള്ള ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞാട്ടെ.
ഇപ്പം ഏറ്റവും ഇപ്പോഴത്തെ രീതിയിൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ കോൺക്രീറ്റ്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ പക്ക പ്ലാസ്റ്റർ ചെയ്യുക, പ്ലാസ്റ്റർ ചെയ്ത് ബെഡ് ചെയ്തെടുക്കുക.
ഓക്കെ.
എന്നിട്ട് അതിന് അടുത്ത ദിവസം അതിൻ്റെ മുകളിൽ ഗം വെച്ച് ഒട്ടിക്കുക,
ഓ, അതായത് പ്ലാസ്റ്റർ ചെയ്ത് വാട്ടർ ലെവൽ ചെയ്ത് പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം ഗമ്മിട്ടൊട്ടിക്കുക.
പെർഫെക്റ്റ് ആക്കുക, ഗമ്മിട്ടൊട്ടിക്കുക.
യെസ്,
അരുൺ,
ഇതാണ് ഏറ്റവും നല്ല രീതിയിൽ ടൈൽ വിരിക്കാനുള്ള മാർഗം.
ഇപ്പൊ നമ്മൾ അരുണിന്റെ വീട്ടിൽ ഈ ടൈലിന്റെ ഇഷ്യൂ വന്നതിന് ശേഷം അങ്ങനെയാണ് അത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, അല്ല അതിന് ഭയങ്കര കോമഡിയാണത്.
ചെയ്തിരിക്കുന്നത്.
ഇപ്പം അത്യാവശ്യം നല്ലപോലെ പണി, നല്ലപോലെ കൊല്ലത്തൊക്കെ നല്ലപോലെ പണി ചെയ്യുന്ന ആൾക്കാരാണ് വന്നത്.
ഓ,
അപ്പോൾ നമുക്ക് അറിയുന്ന ആളുടെ ലേബർ ആയിരുന്നു വന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ഗമ്മിൽ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കഥകൊന്നും എനിക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ചെറുതായിട്ട് കുത്തി ഇളക്കി അവിടെ എല്ലാം ലെവൽ ചെയ്ത്, അപ്പോൾ ഗമ്മ് ഒരു 2 mm 3 mm ഗമ്മിന് ഹൈറ്റ് വരാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിന് ഉള്ള ഇത് മേടിച്ചു കൊടുത്തു ഞാൻ. അപ്പോൾ അവർക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയത്തില്ല,
യെസ്.
നമ്മൾ ഈ ഗമ്മിന്റെ കേസ് പറയുന്ന സമയത്ത് പലപ്പോഴും ആളുകളുടെ ചിന്ത ഇത് ഒന്ന് വോളിൽ അല്ലെങ്കിൽ ക്ലാഡിംഗ് എന്ന് പറയുന്ന സാധനം ഒട്ടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ് ഗം എന്നുള്ളതാണ്.
ആ, യെസ്.
ഫ്ലോറിലേക്ക് ഗമ്മോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കും. അതിൻ്റെ മെയിൻ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് ഫ്ലോറിലേക്ക് നമ്മൾ ഗം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് കോൺക്രീറ്റ് ലെയർ അത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് പ്ലാസ്റ്റർ ചെയ്ത് ബെഡ് ചെയ്തിട്ട് അതിനുശേഷമേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അജയ് നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് എംസാൻഡ് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അത് ശരിക്കും മോശമൊന്നുമല്ല, പക്ഷെ അത് പ്രോപ്പറായിട്ട് എയർ ഗ്യാപ്പ് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റണം.
ചെയ്യാൻ പറ്റണം. അതെ,
എയർ ഗ്രാപ്പിൻ്റെ കാര്യം പറയുമ്പോൾ അതിനെ അവസാനം ഒരു വര വരയ്ക്കും.
ഈ വര പ്രശ്നമാണ്. ഞാൻ അന്ന് ഇപ്പം എൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം.
ആ
അന്ന് ഞാൻ സുനീറിനെ കാണിച്ചിരുന്നു. ഈ വര വരച്ചത് മൊത്തം പ്രശ്നമാണ്.
യാ,
വര വരച്ചിട്ട് ഇവർ ആ ഭാഗത്തെല്ലാം കുഴി പോലെ ആയിപ്പോയി,
അതെ അതെ, ഗ്രിപ്പിടുന്നതാണ്.
ഗ്രിപ്പിടുന്നാണ് ആക്ച്വലി, ഗ്രിപ്പിടുന്നാണ്.
ഗ്രിപ്പിടുന്നതാണ്. അതിൻ്റെ ആവശ്യമുണ്ട് എനിക്ക് അറിയില്ല, ടെക്നിക്കലി അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ അറിയില്ല. അപ്പോൾ സുനീറിന് അറിയായിരിക്കും അതിനെക്കുറിച്ച് പറയാൻ.
അല്ല, അതിന് കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ നമ്മളിത് ഫുള്ളി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പ്രോപ്പറായിട്ട് ഇത് നമുക്ക് തറയിലേക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ഗ്യാപ്പ് അവർ ഇത് നമുക്ക് സാധാരണ ഒരു ഹാമർ ഉണ്ടല്ലോ, റബ്ബർ ഹാമർ വെച്ചിട്ടാണ് ഇത് ജസ്റ്റ് ഫിക്സ് ചെയ്യുന്നത്.
ആണ്, അതെ.
ഓക്കെ
അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ജസ്റ്റ് ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് ഫില്ലാവുള്ളൂ, അല്ലെങ്കിൽ ഇത് അതിലും വലിയ പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്.
അല്ല,
അല്ല, പിന്നെ ഇതൊക്കെ പറയുമ്പോഴും ഗമ്മിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ കസ്റ്റമർക്ക് ചിലപ്പോൾ ഈ ഗമ്മെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലപ്പോഴും പിടികിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഗമ്മെന്ന് പറയുമ്പോൾ നമ്മളെന്താണ്, ഫെവിക്വിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഗമ്മാണ്.
അതെ.
അതുപോലെ നമ്മുടെ അറാൾഡേറ്റ്, പിന്നെ അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ സാധാരണ പിഡിലൈറ്റിൻ്റെ പ്രോഡക്റ്റൊക്കെയാണ് ഗമ്മെന്ന് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗമ്മ് പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അത് സിമൻറ്റ് പോലത്തെ ഒരു സാധനമാണ് കുഴച്ചപ്പോൾ കിട്ടിയത്, അതിനെ അവർ അഡസീവ് ഗമ്മെന്നാണ് പറയുന്നത്.
അതെ
അതങ്ങനെ കൺഫ്യൂഷനുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ എൻ കസ്റ്റമർ കേട്ടോ, എൻ കസ്റ്റമർ.
ഓക്കെ ഓക്കെ,
അതും ഇതിനകത്തുള്ളൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. ഇത് അഡസീവ് എന്ന് പറയാൻ വേണമെങ്കിൽ ഇപ്പം ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം കണ്ടു.
അതെ
അഡസീവ് എന്ന് ഒരുപാട് മാനുഫാക്ചേഴ്സ് ഉണ്ട്.
അതെ
ഇപ്പം നല്ല പ്രീമിയം ബ്രാൻഡുകളുണ്ട്, ഏറ്റവും ലോക്കലി മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സിമെൻറ്റ് ബേസ്ഡ് ആണിത്. ആക്ച്വലി സിമെൻറ്റ് ഉണ്ട് ഇതിനകത്ത്, അതിനകത്ത് വേണ്ടുന്ന പോളിമർ കണ്ടന്റ് ഉണ്ട്, അങ്ങനെയുള്ള അഡീഷണൽ കണ്ടന്റുകൾ നമ്മൾ നോർമലി ഒരു ഗ്രൗട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആ ഗ്രൗട്ടിനകത്ത് എംസാൻഡ് ചേർത്ത് കിട്ടുന്ന കണ്ടന്റിനെക്കാട്ടി കുറച്ച് അഡീഷണൽ കണ്ടന്റ് കൂടെ പോളിമേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
അതെ അതെ യാ അതെ ആ
അതിനകത്ത് പല ഗ്രേഡുണ്ട്. ഇപ്പം നമ്മൾ അതെ പല ഗ്രേഡുണ്ട്.
അതെ, അതാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. അത്
ഇപ്പം നമ്മളൊരു ടൈൽ ഇട്ടേക്കുന്ന ഒരു സർഫസ്, ഈ ടൈൽ ഇളക്കാതെ തന്നെ നമുക്ക് ഇതിൻ്റെ മേളിൽ ഗം വെച്ച് ഒട്ടിക്കാൻ പറ്റും.
യെസ്.
അപ്പോൾ ടൈൽ ടു ടൈലിന് ഒരു ഗമ്മുണ്ട്. അത് ഓരോ ബ്രാൻഡിനും ഓരോ ഗ്രേഡ് പല പേരിലാണ് അറിയപ്പെടുന്നത്.
ഓ
ഇപ്പം എൻഡൂറയ്ക്ക് ഒരു ഇതിലാണ് അറിയപ്പെടുന്നത്, ലാറ്റർഗേറ്റിന് മറ്റൊരു പേരിലാണ് അറിയുന്നത്.
അതൊരു ലെറ്ററും ഒരു വാല്യൂ ആയിരിക്കും. ഇപ്പം T1 T2 അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം വരുന്നത്.
ആ അതെ
പക്ഷേ അണ്ണാ ഇതിൻ്റെ വേറെ ഭയങ്കര ഒരു മിസ്റ്റേക്ക് പറയട്ടെ. പലപ്പോഴും ആളുകൾ ഗമ്മ് മേടിച്ചിട്ട് നമ്മുടെ വോൾ ക്ലാഡിങ് ഒട്ടിക്കുമ്പോൾ പോലും ലാഭം നോക്കിയിട്ട് ഇതിലേക്ക് സിമൻറ്റ് മിക്സ് ചെയ്യും.
യെസ്, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, സിമെന്റ് ബെഡ് ചെയ്തിട്ട് അതിലോട്ട് ചെയ്യുന്ന രീതി.
ആ അതെ, അതിനകത്ത്
അല്ലെന്ന് ഈ ഗമ്മും ഈ അദസീവും ഇതുമായിട്ട് രണ്ടുമായിട്ട് മിക്സ് ചെയ്യും ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്.
ഓ, രണ്ടൂടെ. ഓക്കെ ഓക്കെ ഓക്കെ.
ശരിക്കും രണ്ടും ഉപയോഗമില്ല.
അതെ.
അല്ല, ഇത് ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. ഇപ്പം ഒരു ഈ കമ്പനി എന്നൊക്കെ പറഞ്ഞാലേ അവർക്കെല്ലാം ഒരു R&D വിഭാഗമുണ്ട്.
ആ അതെ
അവർ റിസർച്ച് ചെയ്തിട്ടാണ് ഇതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞ ടൈലിൻ്റെ മേളിൽ ടൈൽ ഒട്ടിക്കണമെങ്കിൽ ആ ഗമ്മിൻ്റെ അതിനകത്തുള്ളൊരു പശയുണ്ടല്ലോ, അതായിരിക്കത്തില്ല നോർമലി ഒട്ടിക്കും വേണ്ടുന്നത്.
യെസ്.
അത്രയും പശ വേണ്ട അന്നേരം.
അതെ,
ഇത് ഒരു ഗ്ലാസിൻ്റെ മുകളിലാണെങ്കിൽ അങ്ങനെ ഒട്ടിക്കാം, അതിനും ഗമ്മുണ്ട്, അതിന് പിന്നെയും ഗമ്മ് കുറച്ചുകൂടെ ഗം കപ്പാസിറ്റി വേണം.
അങ്ങനെ ഒട്ടിക്കാം, അത് ഒട്ടിക്കാം.
ഒരു മാർബിളിൻ്റെ പുറത്താണെങ്കിൽ വേരിയേഷൻ ഉണ്ട്, മൊസൈക്കിൻ്റെ പുറത്ത്, ഈവൻ നമ്മുടെ ഒരു മെറ്റൽ സർഫസിൽ ഒട്ടിക്കാനുള്ള ഗം അവൈലബിൾ ആണ്. ഇനി അതും കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു സ്വിമ്മിംഗ് പൂള്
അതുപോലെ സൈസ് വേരിയേഷനിലും ഗമ്മിൻ്റെ ഗ്രേഡ് വ്യത്യാസം വരില്ലേ? വലിയ ടൈല് ചുമരിലേക്ക് ഒട്ടിക്കുമ്പോഴും ഇല്ല.
സൈസ് ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ ഗ്രേഡ് ഹയർ ഗ്രേഡിലേക്ക് പോയാൽ മതി.
ഓക്കെ,
ഇപ്പോൾ ഏറ്റവും ചെറിയ സൈസിൽ ഒട്ടിക്കുന്ന ഗ്രേഡിൽ ഇച്ചിരി വലിയ ടൈൽ ഒട്ടിക്കാൻ പറ്റത്തില്ല, ഇച്ചിരി നല്ല ഗ്രേഡ് എടുക്കേണ്ടി വരും.
അതെ അതെ,
ഇപ്പോൾ ഇനി സ്വിമ്മിംഗ് പൂളിലേക്ക് വരുമ്പോൾ സ്വിമ്മിംഗ് പൂളിന് അടുത്തൊരു ഗ്രേഡുണ്ട്, അത് കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെയുള്ള അപ്പം നമുക്കെന്താണ് ആവശ്യം അത് നമ്മുടെ ആ കടയിൽ കറക്റ്റായിട്ട് പറയുക, അവർ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അഡ്വൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി അടുത്ത കാര്യം നിങ്ങൾ പറഞ്ഞ ഈ മിക്സിങ്, ഇത് ചെയ്യുന്ന എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേബർ ചെയ്യുന്ന എന്തിനാ, അവർക്ക് പണി എളുപ്പമാണ്, കുറച്ചുകൂടെ
മിക്സിങ്. അതെ,
ഓ ഓ
ചെയ്യാൻ എളുപ്പമാണ്, കുറച്ചുകൂടെ സ്മൂത്ത്നെസ് കിട്ടും.
യെസ്.
മറ്റേതിന് ആ ഒരു സ്മൂത്ത്നെസ് ഇല്ല ഈ ഗമ്മിന്.
തനിയെ ഒട്ടിക്കുമ്പോൾ.
തനി ഒട്ടിക്കുമ്പോൾ മറ്റേത് കുറച്ച് സ്മൂത്ത് ആവും ചെയ്യുക. അപ്പോൾ വർക്കിൻ്റെ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാനാണ് അവരിത് ആഡ് ചെയ്യുന്നത്.
സ്മൂത്ത് ആവും.
ഓ
അപ്പോൾ ഇത് ആഡ് ചെയ്യുന്നതിനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടു.
സുനിൽ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഒട്ടിച്ചിട്ടൊരു കാര്യമില്ല, ഉപയോഗം ഇല്ലാതാക്കി, അതിനെ നശിപ്പിച്ച് കളഞ്ഞു.
ഉപയോഗമില്ലാതായി.
അതാണ് ഇതിനകത്തുള്ള ഒരു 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 പ്രശ്നം. അപ്പൊ കസ്റ്റമർ വിചാരിക്കും ഇയാൾക്കാണല്ലോ എല്ലാം അറിയാവുന്നത്.
അതെ.
അതെ അതെ. അല്ല, കസ്റ്റമർ വിചാരിക്കുന്ന കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ രണ്ടാമത് ഒരു കേസ് കൂടിയുണ്ട്. ഈ ഗമ്മിൻ്റെ കേസിൽ നമ്മൾ സിമെൻറ്റ് ബേസ്ഡ് ആണെന്ന് പറഞ്ഞു. വൈറ്റ് സിമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള വൈറ്റ് കളർ ഗമ്മുകളും വൈറ്റ്, എനിക്ക് തോന്നുന്ന വൈറ്റ് സർഫസുകൾ ഒട്ടിക്കാനായിട്ട്,
വൈറ്റ് സർഫസ്.
അതെ അതെ അതെ
അല്ലെ, നാനോ വൈറ്റ് പോലുള്ള അല്ലെങ്കിൽ full body vitrified white colour പോലുള്ള ഒട്ടിക്കാനായിട്ട് അതാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പോലും ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത്ര ധാരണ ഉണ്ടാവാൻ സാധ്യതയില്ല. അതും അങ്ങനെ തന്നെയല്ലേ?
ഇത്
അതെ അതെ തീർച്ചയായും. ഇപ്പം വൈറ്റ് ബേസ് ടൈൽ ഒട്ടിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ ഉപയോഗിക്കുന്ന ഗമ്മ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇപ്പം എല്ലാവർക്കും ഗമ്മിലോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ കോസ്റ്റ് ഒരു പ്രശ്നമാണ്.
വൈറ്റ് ഗമ്മാണ്. അതെ,
അപ്പോൾ അതിനകത്തുള്ളൊരു അടുത്തൊരു എന്താണ് ഒരു സിമ്പിൾ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വൈറ്റ് സിമെൻറ്റ് കിട്ടുമല്ലോ, ഒന്നീ വൈറ്റ് സിമെൻറ്റ് ലേ ചെയ്യാം, അടുത്തൊരു ഓപ്ഷൻ.
യെസ്, അതെ അതെ.
ഈ ഗ്രൗട്ടിന് പകരം വൈറ്റ് സിമെൻറ്റ് ഒഴിക്കാം.
വൈറ്റ് സർഫസ്.
അല്ലെങ്കിൽ അതിലും കുറഞ്ഞ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വൈറ്റ് സിമെൻറ്റ് അടിക്കുക, 2 ലെയർ ബ്രഷ് വെച്ചിട്ട് ഈ ടൈലിൻ്റെ ബാക്കിൽ അടിക്കുക.
ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പം അത് കംപ്ലീറ്റ് സൊല്യൂഷൻ ഒന്നും അല്ല, എങ്കിലും നമുക്ക് ഒന്ന് മാനേജ് ചെയ്യാം.
ഒരു ടെക്നിക്കാണ്, ഒരു ടിപ്പാണ്, ഒരു ടിപ്സ് എന്ന് വേണേൽ പറയാം.
ഒരു ടെക്നിക്കാണ്, ടിപ്പാണ്.
അല്ല, ഇത് പലപ്പോഴും അബദ്ധം പറ്റുന്നതേ, ഷോപ്പിൽ നല്ല വൈറ്റ് കളർ ടൈലൊക്കെ കണ്ടു വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് ലേ
അതെ അതെ.
അത്
ചെയ്യുമ്പോഴത്തേക്ക് കളർ ഡിഫറൻസ് വരും.
ആ അതെ
അപ്പോൾ പറയാം അവർ വേറെ ടൈല് തന്നു എന്ന്. സംഭവം ഇതാണ് ഇതിനകത്ത് വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്.
അതെ അതെ. ഇപ്പം നോക്കിയാൽ മതി, വൈറ്റ് ടൈൽ ലേ ചെയ്ത് ഒരു 2 വർഷം കഴിഞ്ഞവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി.
അതെ.
ഒരു പ്ലെയിൻ ടൈലാണെങ്കിൽ നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ടാവും. ഒരുപാട് ലൈറ്റായിട്ടുള്ള പിൻ ഹോൾസിനകത്തെല്ലാം കളർ കയറിയിട്ട് അടിയിൽ നിന്നുള്ള ആ സിമെൻറ്റിൻ്റെ ടെക്സ്ചർ കയറിയിട്ട്
ഓ
ആ
ചെറിയ ചെറിയ ഇത് ലൈൻ വന്നിട്ടുണ്ടാവും, ലൈനോ ഡോട്ട്സോ ഒക്കെ വന്നിട്ടുണ്ടാവും. ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള വൈറ്റ് ആണെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചേഞ്ചസ് അവരുടെ ആദ്യത്തെ ടൈലും ഫോട്ടോയിലുണ്ടെങ്കിൽ നോക്കിയാൽ മതി, ആദ്യത്തെ ടൈൽ സർഫസും ഇപ്പോഴത്തെ ടൈൽ സർഫസും വ്യത്യാസം ഉണ്ടാവും.
കറക്റ്റാണ്. കാരണം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു വിയറ്റ്നാം വൈറ്റ് എന്ന് പറയുന്ന ഒരു മാർബിൾ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. വിയറ്റ്നാം വൈറ്റ് ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച വിയറ്റ്നാം വൈറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നിരന്തരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ പറഞ്ഞ നമ്മുടെ ഇവിടെ ഉപയോഗിച്ചിരുന്ന സിമെൻറ്റും ഗ്രൗട്ടും ഉപയോഗിച്ചിട്ടായിരുന്നു.
അതെ,
അതിനുശേഷം മാർബിളല്ലേ, സ്വാഭാവികമായിട്ടും വാട്ടർ അബ്സോർഷൻ അത് സംഭവിച്ച് അതിന് ഒരുപാട് കേടുപാടുകൾ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വിയറ്റ്നാം വൈറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഡീലർ എടുത്തു വെക്കുന്നതായിട്ട് എനിക്കറിയില്ല.
ആ നോർത്ത്,
വളരെ ചുരുക്കമായിട്ടാണ് തോന്നുന്നത്.
ഒരു റിസ്കി ഫാക്റ്റാണത്.
റിസ്കി ഫാക്ടറാണ്.
ആ മാർബിൾ ഇപ്പം നോർത്ത് സൈഡിൽ, നോർത്ത്
നോർത്ത് കേരളയിൽ
അതെ.
കേരളയിൽ അവിടെ യൂസ് ചെയ്യുന്നുണ്ട്.
നിരന്തരമാണ്. കറക്റ്റാണ്. അത് അവിടെ പോലും വിയറ്റ്നാം വൈറ്റിന് പ്രചാരം കുറവാണ്. വൈറ്റ് ചോദിക്കുമ്പോൾ ഇത് നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അന്നത്തെ അനുഭവം പലരുടെ ഇതാണ്.
ഇതാണ്. അതെ
ഇത് രണ്ടാമത് മെയിൻറ്റെയിൻ ചെയ്യലും വലിയൊരു ഘടകമാണ് ഇത്തരം ഇതിലേക്ക് വരുന്ന സമയത്തെ. നമ്മൾ സാധാരണ ടൈല് പോലെ ഈസി അല്ല. ഇപ്പോഴും മാറ്റ് ഫിനിഷും ഗ്ലോസി ആയിട്ട് വരുന്ന സമയത്ത് പല ആൾക്കാരും ഇത് എടുക്കാനുള്ള മടി, ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടാണ്.
സീരിയസ്ലി.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ അശോകൻ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറഞ്ഞ ഇത് കൊടുക്കേണ്ടത് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ആൾ ലേ ചെയ്ത ആളാണ് കേട്ടോ കൊടുക്കേണ്ടത്, കടക്കാരനല്ല കേട്ടോ.
ആ ലേ ചെയ്ത ആൾ അല്ല, അതെ അതെ
കടക്കാരൻ കക്ഷി ചേരുകയായിരുന്നു.
അതെ
ആ ലേ ചെയ്ത ആളാണ് അതിനകത്ത് പൈസ കൊടുക്കേണ്ടത് ആൾ.
കൊടുക്കേണ്ടത്.
അപ്പോൾ യഥാർത്ഥത്തിൽ അയാൾ ലേ ചെയ്തപ്പോൾ അതിനൊക്കെ തെറ്റ് പറ്റിയെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് കൺക്ലൂഡ് ചെയ്യുന്നത്? നിങ്ങളുടെ കൺക്ലൂഷൻ പറ, നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങളങ്ങ് തീരുമാനിക്കുക, നിങ്ങൾ പറയുന്ന കണക്ക്.
അതെ, തീർച്ചയായിട്ടും നിങ്ങളാണ് എക്സ്പേർട്ട്.
അല്ല, ഇതിനകത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, ഇതിനകത്ത് ചെളി വെള്ളം ഇങ്ങനെയുള്ളത് മേളിലേക്ക് വന്നു എന്ന് പറഞ്ഞു.
യെസ്,
അപ്പോൾ അത് ലേ ചെയ്ത ഒരാളുടെ ഉത്തരവാദിത്വമല്ല, അതിൻ്റെ താഴത്തെ പ്രോപ്പർട്ടി ആ കോൺക്രീറ്റിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് എനിക്കത് എൻ്റെ ഒരു ഇതിൽ തോന്നുന്ന കാര്യമാണ്.
യാ, ഓക്കെ,
അല്ലാതെ ഒരിക്കലും ആ ഒരു കോൺക്രീറ്റിൻ്റെ മുകളിൽ വെള്ളമോ ചെളിയോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മേളോട്ട് വരേണ്ട കാര്യമുള്ളൂ.
യാ,
അപ്പോൾ അതിൻ്റെ മേളിൽ നിന്നാണ് ഈ ടൈല് ലേ ചെയ്ത ആൾ പരിപാടി തുടങ്ങിയത്.
യെസ്, തീർച്ചയായും.
പുള്ളിയുടെ പണി അവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ പുള്ളി ലേ ചെയ്തതിനകത്ത് ഇനി അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇളകിയ സമയത്ത് ഗ്യാപ്പുകൾ വന്നിട്ടുണ്ടാവാം.
അതെ
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ലെയറിൻ്റെ മേളിലേക്ക് ഇത് വന്നത്.
അതെ, അങ്ങനെയാണ് ലേ ചെയ്തിരിക്കുന്നതെങ്കിൽ അല്ലേ?
ഇപ്പം നേരത്തെ പറഞ്ഞ എങ്കിൽ അതെ അതെ, നമ്മളതിൻ്റെ ഫോട്ടോയോ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടീഷൻ സപ്ലൈഡ് ആണ് കേട്ടോ, ഞങ്ങളിതിൽ കണ്ടിട്ടില്ല.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു വിധി വന്നത് തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ബേസിലായിരിക്കാം.
യാ
ഇപ്പോൾ അവരതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. അതിനകത്ത് വരുന്നത് നേരത്തെ പറഞ്ഞ ഈ ബെഡ് ചെയ്തിട്ട് ഈ വരയ്ക്കത്തില്ലേ,
യാ
അതെ,
വരയ്ക്കുമ്പോൾ അവിടെ എല്ലാം കുഴിയായി മാറുക യഥാർത്ഥത്തിൽ. വരച്ചിട്ടാണ് ഈ ഗ്രൗട്ട് ഒഴിക്കുന്നത്.
യാ,
അപ്പോൾ ആ ഗ്രൗട്ട് ഒഴിക്കുന്നതിൻ്റെ ഫോഴ്സിൽ ഈ ബെഡ് നമ്മൾ ചെയ്യുന്നത് അടിച്ച് നമുക്ക് ഭയങ്കരമായിട്ട് പ്രസ് ചെയ്ത് കംപ്രസ് ചെയ്യത്തില്ല, അവർ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്.
പ്രസ് ചെയ്യത്തില്ല.
അതെ.
അപ്പോൾ അതിൻ്റെ മേളിൽ വെള്ളമാണ് വീഴുന്നത്. വെള്ളം വീഴുമ്പോൾ അവിടെ കുഴി വരും.
ഓ ഓക്കെ. അപ്പോൾ ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
ആ
ഇപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ കേസാണ് ശരി. നോർമലി ഉള്ള ടെറാക്കോട്ട ടൈല്, നമുക്കിപ്പോൾ കിട്ടുന്ന ടെറാക്കോട്ട ടൈലുകൾ, അതായത് ട്രഡീഷണൽ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലേ ടൈലുകൾ ഇന്ന് അവൈലബിൾ ആണല്ലോ.
ആ അവൈലബിൾ ആണ്.
ഓക്കെ, അത് ലേ ചെയ്യുമ്പോഴത്തേക്കും ഏത് രീതിയിൽ ചെയ്യണം എന്ന് കൂടെ ഒന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, അത് ഉപയോഗിക്കുന്നവർക്ക്.
അതിപ്പോൾ നോർമൽ ഒന്ന് നമ്മുടെ കേരള രീതിയിൽ കിട്ടുന്ന, നമ്മുടെ ഓടിൻ്റെ രീതിയിൽ കിട്ടുന്ന ഒരു ടൈലുണ്ടല്ലോ,
നമ്മുടെ തറയോട് ടൈപ്പ്.
അതെ, തറയോട്, പക്ക തറയോട്
തറയോട് ടൈപ്പ്.
അതെ
അത് നോർമലി നമ്മുടെ ഗം ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ ഗ്രൗട്ടിൽ തന്നെ ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് ഈ ബെഡ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് പോവുക.
ചെയ്യുക. പിന്നെ എനിക്കൊന്ന് അതിന് ഒരു മാനുഫാക്ചറിങ് ആയിട്ട് തന്നെ അതിന് ചില പോരായ്മകളുണ്ട് അല്ലേ?
ഉണ്ട്, അതെ അതെ. അതിനകത്ത് വെള്ളം പിടിക്കും.
അതെ, തീർച്ചയായിട്ടും
വെള്ളം പിടിക്കും. യെസ്
അതുകൊണ്ടൊക്കെ അതിന് വലിയ പ്രശ്നങ്ങളില്ല സത്യം പറഞ്ഞാൽ. വലിയ പ്രശ്നങ്ങൾ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷേ നമ്മുടെ സെറാമിക് ടൈൽസിലേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ച് ഇഷ്യൂസ് പ്രോപ്പറായിട്ട് ലേ ചെയ്തെങ്കിൽ ഇളകാൻ ചാൻസ് ഉണ്ട്. ഇളകാൻ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എയർ ഗ്യാപ്പ് ഫോം ചെയ്തിട്ട് ആ എയർ ഇരുന്ന് വലുതായി ബ്ലാസ്റ്റ് ചെയ്യുന്നതാണ്, അത് പൊട്ടുന്നതാണ്.
യെസ്,
ആ ഒരു സമയത്ത് അത് പൊട്ടി, ഇത് എയറിൻ്റെ പവർ അറിയാമല്ലോ, നമ്മൾ വലിയ വലിയ മിഷനറീസ് വരെ എയറിലാണ്.
അതെ അതെ,
ഇപ്പോൾ വണ്ടിയുടെ ബ്രേക്ക്, എയർ
വർക്ക് ചെയ്യുന്നത്. അതെ
അതെ,
ബ്രേക്കാണ് ഏറ്റവും സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് സിസ്റ്റം.
അതെ,
യെസ്
അപ്പോൾ അത്രയും പവറുണ്ട് എയറിന്. അപ്പോൾ ആ എയറാണ് ഇതിനെ പൊക്കിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ എയർ വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മളെങ്ങനെ
മാക്സിമം എയർ ഗ്യാപ്പ് ഇല്ലാതെ ഒട്ടിക്കുക എന്നുള്ളതാണ്
ചെയ്യുക.
ഒട്ടിക്കുക. ഇപ്പോൾ വൈബ്രേറ്ററൊക്കെ ഉണ്ട്.
അല്ലേ?
വൈബ്രേറ്റർ ഇപ്പം വ്യാപകമായിട്ട് ഉപയോഗിക്കാനായിട്ട് പലരും സജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ.
ഇതേ ശരിക്കും നമ്മൾ ഈ കാള പറ്റൂന്ന് കേൾക്കുന്ന ഒരു സംവിധാനമാണ് ഇതൊക്കെ. ഇപ്പം നമുക്ക് ഇത്തരം മെഷീൻസൊക്കെ നമ്മൾ ഒന്നുകിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ വീഡിയോസ് കാണും, നേരെ അതിൽ നിന്ന് കയറിപ്പോ ആ വീഡിയോ കണ്ടാൽ തന്നെ ആമസോണിൽ അടുത്ത് നമുക്ക് സജഷൻ വരും. അത് വേറെ കേസ്,
ആ
അതെ,
തുച്ഛമായ എമൗണ്ടേ ഉള്ളൂ. പലപ്പോഴും ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല. നേരത്തെ പറഞ്ഞ
യെസ്,
അതെ അതെ, ടെക്നിക്കൽ
ടെക്നിക്കൽ ലേബേഴ്സിൻ്റെ ഒരു പ്രശ്നം. ഇപ്പം നമ്മൾ കോൺക്രീറ്റിൽ ഇപ്പം അടുത്ത കാലത്താണ് നമ്മൾ ഈ വൈബ്രേറ്റ് യൂസ് ചെയ്ത് തുടങ്ങിയത്. മുമ്പൊക്കെ നമ്മൾ കമ്പി വെച്ചിട്ട് കോൺക്രീറ്റ് കുത്തുമായിരുന്നു.
അതെ,
ഈ വൈബ്രേറ്റർ നമ്മുടെ അടുത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ കോൺക്രീറ്റിൽ കൃത്യം അത് ഹണിക്കൊമ്പ് വരും.
ആ വരും, ശരിയാ,
ഇത് യൂസ് ചെയ്താലും ഈ സാധനം വരും. അതായത് അമിത യൂസ് ഇതിനെ ദോഷം ചെയ്യും.
പ്രശ്നമാണ്.
അതുപോലെ തന്നെ നമ്മൾ എന്ത് മെഷീൻ ഉണ്ടെങ്കിലും അത് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് അല്ലെങ്കിൽ പണിയാണ്.
സ്കിൽഡ് ലേബർ കറക്റ്റാണ്.
അതെ. അപ്പം നമ്മളൊരു കൺക്ലൂഷൻ പറയാൻ പറ്റുന്നത്, സ്കിൽഡ് ലേബർ,
അതെ, തീർച്ചയായിട്ടും.
യാ.
പ്രോപ്പർ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ. അത് ഇപ്പോൾ നമുക്ക് ഒത്തിരി ഗവൺമെൻറ് സപ്പോർട്ടൊക്കെ ഉണ്ട്, പല എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട് ഇതുപോലെ സ്കിൽഡ് ലേബറിനെ മേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അത് നമ്മൾ
ഇപ്പം ഈ പെയിന്റ് കമ്പനികളൊക്കെ ചെയ്യുന്നത് പോലെ ഇപ്പം അവർ അവരുടെ തന്നെ ഒരു അഡ്വൈസിങ് ടീം ഉണ്ടാവും. നമ്മൾ പെയിന്റ് എടുത്താലും ഇപ്പം ജാഗ്വാർ പോലുള്ള സാനിറ്ററി വെയറിലേക്ക് വരുന്ന സമയത്ത് വെൽനെസ്സിൻ്റെ കുറേ പ്രോഡക്റ്റുകളുണ്ട്.
അതെ. അതെ.
ഇത് നമ്മുടെ പ്ലംബേഴ്സ് ഒന്നും കണ്ടിട്ട് പോലുമില്ല. ചില ക്ലൈൻറ്റുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ വരുന്ന അവർക്ക് ഇത് ആവശ്യമായിട്ട് വരും. ഈ പ്രോഡക്റ്റ് എടുക്കുന്ന സമയത്ത് തന്നെ അവർ അവരുടെ ഒരു അഡ്വൈസിങ് ടീമിനെ നമുക്ക് തരും. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഇത് ഫിറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ടൈൽ ഷോപ്പുകളും അല്ലെങ്കിൽ ആ കമ്പനികളും ഇത്തരത്തിൽ ചെറിയ രീതിയിലെങ്കിലും ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ജോലിക്കാർക്ക് കുറച്ചുകൂടെ സ്കിൽഡ് ലേബേഴ്സിനെ നമുക്ക് കിട്ടും, അല്ലേ?
അതെ, അത് പല ഈ അപ്പോക്സി അങ്ങനത്തെ കേസിലൊക്കെ ഇതുണ്ട്.
അതെ.
ആൾറെഡി കമ്പനി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ്സ് കൊടുക്കുന്നുണ്ട്. ഗമ്മിൻ്റെ കേസിലും ട്രെയിനിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ഒന്ന് ലേ ചെയ്ത് കാണിച്ചായിട്ടൊന്നും എനിക്കറിയില്ല, അല്ലാതെ ട്രെയിനിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നെ പലപ്പോഴും നമ്മുടെ റേറ്റ് ഇതിനകത്തൊരു ഘടകമാണ്, അല്ലേ?
ആ, വില.
അതെ,
വില, ഈ ഇത് ഒട്ടിക്കുന്ന അവരുടെ കൂലി ആയാലും പല ഈ ലാഭം, അമിത ലാഭം എടുക്കുന്നവരുണ്ട്.
അതെ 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 അതെ.
ഈ അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അവർക്ക് വർക്ക് വേണം, അവരെങ്ങനെയെങ്കിലും ഇത് ചെയ്തു തീർത്തിട്ട് പോയി.
ജീവിച്ചു പോകണം.
ഇതിൻ്റെ അതെ ആ രീതിയിൽ ചിന്തിക്കുന്നിടത്താണ് എപ്പോഴും പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ട് അത് കൃത്യമായി ചെയ്യുന്നതാണ് നല്ലത്.
യെസ്.
അപ്പോൾ ഞാൻ ഇതിനകത്ത് എൻ്റെ അടുത്ത് ടൈല് ലേ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് വിളിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ അവർ ചോദിക്കുന്നൊരു റേറ്റ് മാന്യമായിട്ടുള്ളത് കൊടുക്കണം.
അതെ
കാരണം ഇതിനകത്ത് ഓവർ ബാർഗെയിനിങ് ചെയ്യരുത് അവരുടെ അടുത്ത്.
അതെ അതെ
കാരണം ഓവർ ബാർഗെയിനിങ് ചെയ്താൽ അവർ ചിലപ്പോൾ അവരുടെ സാഹചര്യം കൊണ്ട് അക്സെപ്റ്റ് ചെയ്യും, ചെയ്യാതെ പറയും.
അതെ
അപ്പോൾ അവർ അത് അവർക്കൊരു പ്രോഫിറ്റബിലിറ്റി ആക്കി എടുക്കാനായിട്ട് മാക്സിമം ഫാസ്റ്റായിട്ട് വർക്ക് കൊണ്ടുപോകും.
അതെ, ഫാസ്റ്റ് അതൊരു ഭയങ്കര ഒരു പ്രശ്നമാണ്.
അതെ അതെ.
അതെ, അപ്പോൾ അത് വർക്കിൻ്റെ ആ ഒരു ക്വാളിറ്റിയെ തീർച്ചയായിട്ടും ബാധിക്കും. പിന്നെ ടൈല് ലേ ചെയ്യാൻ കമ്പനി പറയുന്ന കുറച്ച് പ്രൊസീജിയറുണ്ട്.
ആ,
ഈ ബെഡ് ഒന്നിൽ ബെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ടൈല് വെറുതെ വിരിച്ച് അതിനകത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ വിരിക്കാവൂ എന്നാണ് കമ്പനി പറയുന്നത്.
ഇനി ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ കൂട്ടി ചേർക്കട്ടെ. ഈ ടൈല് വിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ക്ലൈൻറ്റ് കയറി വരും, ഇവരുടെ ഫാമിലിയൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്.
മുകളിൽ കൂടി.
അതൊക്കെ തെറ്റാണ്
അല്ലെങ്കിൽ ഈ വൈകുന്നേരം ജോലിക്കാർ ഈ പണി കഴിഞ്ഞിട്ട് ഇവരങ്ങ് പോവും, ഇവർ ഇത് കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ട് നടക്കും. ചെറിയ ഒരു ഇത് മതി, നിങ്ങൾ പറഞ്ഞ കണക്ക് എയർ ഗ്യാപ്പ് അവിടെ സംഭവിക്കും.
യെസ്.
സംഭവിക്കാം.
ഇത് ജോലിക്കാരും അറിയില്ല, ഇവരിത് കയറിയിട്ടൊന്ന് അനങ്ങിയാലും പേടിച്ചിട്ട് പറയൂല, ഇവർ വഴക്ക് പറയുമെന്ന് കേട്ടിട്ട്. അങ്ങനെയുള്ള ഇഷ്യൂസ് ഇതിനകത്ത് വരാം കേട്ടോ.
ഇപ്പം ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് അവയർനെസ് ഉണ്ടാവുക, കസ്റ്റമർ അവരുടെ വീട് കൃത്യമായിട്ട്, നിങ്ങൾ പറഞ്ഞ അവസാനത്തിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക, അവരുടെ വീട് കൃത്യമായിട്ട് ലേ ചെയ്യുന്നു.
ഓക്കെ,
ഇപ്പം അവർ ഇതിന് ശേഷം വിരിച്ചിട്ടേക്കുവാണെന്നുണ്ടെങ്കിൽ കയറാതിരിക്കുക. അത് പല ആൾക്കാരെ കിട്ടും, മൃഗങ്ങൾ കയറിയാലും സംഭവിക്കാം അല്ലേ, ഒരു പൂച്ചയോ പട്ടിയോ കയറിയാലും ഇത് സംഭവിക്കാം.
അതെ
പിന്നെ രണ്ടാമത് നമ്മുടെ സ്കിൽ ലേബറിൻ്റെ കാര്യമാണ് നമ്മൾ രണ്ടാമത് പറഞ്ഞത്.
അതെ
അതിനു മുൻപ് ഈ പറഞ്ഞ പോലെ പ്രൊഡക്റ്റ് എടുക്കുന്ന കാര്യം തൊട്ട് യഥാർത്ഥത്തിൽ ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് ക്രോഡീകരിച്ച് പോകേണ്ടതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അത് നഷ്ടം സംഭവിച്ചു, ഒറ്റ വാക്കിൽ അവസാനിക്കുകയാണ്.
അതെ,
അതെ അതെ, അത്രേ
അത് വിറ്റയാൾ, അതിനുശേഷം അത് ചെയ്തയാൾ, അതിനുശേഷം ഇതിനകത്ത് നിങ്ങൾ പൂരിപ്പിക്കാതെ പോകുന്ന ഒരു സാധനമാണ് ഞാൻ പൂരിപ്പിക്കാം, നമ്മൾ, അതായത് കസ്റ്റമർ
നമ്മൾ
കസ്റ്റമർ.
അല്ലേ?
അതെ,
കസ്റ്റമർ എന്ന് പറയുന്നത് ഇതിനകത്തൊരു ഫാക്ടർ തന്നെയാണ് തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ ഇത് എന്താ പറയുക, വളരെ വ്യക്തമായിട്ട് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് നല്ലൊരു ഡീലറുടെ കയ്യിൽ നിന്ന് മേടിച്ച് അവർ ഒരു അഡ്വൈസ് എടുത്ത് ചെയ്യിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുന്നതാണോ?
ബെറ്റർ. അതെ അതെ, തീർച്ചയായും.
അപ്പോൾ കൺക്ലൂഷൻ ഇങ്ങനെ നമുക്ക് പറയാം, നമ്മളിത് ചെയ്തത് ഒരു എന്താ പറയുക, ഇപ്പോൾ അശോകൻ ചേട്ടൻ്റെ വീട്ടിൽ സംഭവിച്ചത്, അതിനുശേഷം അതിൻ്റെ ഉപഭോക്താവായിട്ടുള്ള പുള്ളിക്ക് ആ പണം പിഴ കൊടുക്കേണ്ടി വന്നയാളിത് ചെയ്തയാളാണ്. നമുക്കയാൾ എങ്ങനെ ചെയ്തോ എന്തോ ഒന്നും ഉള്ളോ ഒന്നും അല്ല ഇവിടുത്തെ പ്രശ്നം.
അതെ അതെ അതെ
ഇത് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രൊഡക്റ്റ് അല്ലാത്തത് കൊണ്ടോ അയാൾക്കത് പ്രശ്നം സംഭവിച്ചു. പുള്ളി ബാധിക്കപ്പെട്ട ആളാണ്, നമുക്കൊന്നും പറയാനില്ല.
അതെ
അതെ,
ഒരു പ്രൊഡക്റ്റ്, അതേത് പ്രൊഡക്റ്റുമായിട്ട്, പ്രത്യേകിച്ച് ഫ്ലോറിംഗ് പ്രൊഡക്റ്റുകളിലോട്ട് വരുമ്പോഴത്തേക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നല്ല രീതിയിൽ ലേ ചെയ്യുന്ന, ബെസ്റ്റായിട്ട് സർവീസ് ചെയ്യുന്ന ഒരു ഡീലറുടെ അടുത്തുനിന്ന് ബെസ്റ്റായിട്ട് സർവീസ് ചെയ്യുന്ന ഒരു നല്ല ലേ ചെയ്യുന്ന ആളുടെ അടുത്ത് കൊണ്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അങ്ങനെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
തീർച്ചയായും.
പുതിയൊരു
വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. We are signing off.
From Archified Talks.